ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും സ്നേഹപൂർവ്വം വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് യേശുവിൻ്റെ മഹത്വത്തിന് എങ്ങനെ സാക്ഷികളായി ജീവിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ്. ക്രിസ്തീയ വിളിയുടെ സാരാംശവും ലക്ഷ്യവും ദൈവമഹത്വത്തിന് സാക്ഷികളാവുക എന്നതാണ്. യോഹന്നാൻ ഒന്ന് പതിനാലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണല്ലോ: വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നാം ദർശിച്ചു. ദൈവമഹത്വത്തിന് സാക്ഷികളായി എങ്ങനെ നമുക്ക് ജീവിക്കാം? നാല് തരത്തിലുള്ള ജീവിതശൈലിയാണ് ദൈവമഹത്വത്തിന് സാക്ഷികളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്വീകരിക്കേണ്ടത്. ആദ്യത്തേത് ദൈവത്തിന് മഹത്വവും ബഹുമാനവും ഉണ്ടാകുന്ന വിധത്തിൽ ജീവിക്കുക എന്നതാണ്. ഇത് എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നതിനെക്കുറിച്ച് പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: വിജാതീയരുടെ ഇടയിലുള്ള നിങ്ങളുടെ പെരുമാറ്റം നന്നായിരിക്കട്ടെ. നിങ്ങൾ ദുഷ്കർമ്മികളാണെന്ന് നിങ്ങൾക്കെതിരെ പറയുന്നവർ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കണ്ട് പ്രത്യാഗമന ദിവസം ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. ഒരു വിശദീകരണവും ആവശ്യമില്ലാതെ തന്നെ ഈ വചനത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിത സാക്ഷ്യം കൊണ്ട് മറ്റുള്ളവർക്ക് ദൈവത്തിൻ്റെ മഹത്വം ബോധ്യപ്പെടുത്തണമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ജീവിതശൈലി സുവിശേഷം പങ്കുവെച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാനും വായിക്കാനും മാത്രമുള്ളതല്ല, അത് പങ്കുവയ്ക്കാൻ കൂടിയുള്ളതാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൂടെയും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെയും സുവിശേഷം പങ്കുവയ്ക്കുവാൻ നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. വചനപ്രഘോഷണത്തിലൂടെ വചനം പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതം വിശദീകരിക്കപ്പെടുകയും നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. ഈ പ്രവൃത്തി മൂലം നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാവുകയും അങ്ങനെ നമുക്ക് ലഭിക്കുന്ന ദൈവസ്നേഹവും ദൈവാനുഗ്രഹവും മറ്റുള്ളവരുമായി പങ്കുവെച്ച് സുവിശേഷ പ്രഘോഷണത്തിന് കൂടുതൽ ശക്തി പകരുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ദൈവേഷ്ടമനുസരിച്ച് നിർവഹിക്കുന്നതിനും എല്ലാം വിജയപ്രദമായി മാറുന്നതിനും സുവിശേഷ പ്രഘോഷണം നമ്മെ സഹായിക്കുന്നു. മൂന്നാമത്, നമ്മുടെ ചുറ്റുമുള്ളവരോട് സ്നേഹവും അലിവും കാണിക്കുക. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ സഹജീവികളോട് കരുണ കാണിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും അനന്തമായി സ്വീകരിക്കുന്നവരാണ് നാം ഓരോരുത്തരും.
അതുകൊണ്ട് തന്നെ ഈ സ്നേഹവും കരുണയും നമ്മുടെ സഹോദരങ്ങൾക്ക് പങ്കുവയ്ക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ പങ്കുവയ്ക്കുന്നതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കുമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം അവർക്ക് അനുഭവിച്ചറിയുന്നതിനും നമ്മിലൂടെ ക്രിസ്തുവിൻ്റെ മുഖം ദർശിക്കുന്നതിനും അവർക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതം ദൈവ സ്വഭാവത്തിൻ്റെ പ്രതിഫലനമായി മാറും. അങ്ങനെ നാം സാക്ഷ്യത്തിൻ്റെ നാലാമത്തെ ഘട്ടവും പൂർത്തിയാക്കുന്നു. ഇങ്ങനെ മഹത്വത്തിൻ്റെ സാക്ഷികൾ ആകാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. തങ്ങളുടെ വിളിയോട് വിശ്വസ്തരായവർക്കുള്ള ഉറപ്പാണ് മഹത്വത്തിൻ്റെ സാക്ഷികൾ ആവുക എന്നത്. നമ്മുടെ ക്രിസ്തീയ വിളിയോട്, ദൈവം ഏൽപ്പിച്ച നിയോഗങ്ങളോട്, ദൗത്യങ്ങളോടും നമുക്ക് വിശ്വസ്തരാകാം. അതുവഴി നാമും മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത സാക്ഷികളായി മാറാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, ജീവിത സാക്ഷ്യത്തിലൂടെയും വചനപ്രഘോഷണത്തിലൂടെയും ഞങ്ങളുടെ അലിവും അനുകമ്പയും സ്നേഹമുള്ള പെരുമാറ്റത്തിലൂടെയും ദൈവത്തിൻ്റെ മഹത്വം മറ്റുള്ളവർക്ക് കാണിച്ചു നൽകുന്നതിനുള്ള ശക്തിയും കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവെ സ്തോത്രം.